ഒരിടവേളയ്ക്ക് ശേഷം പാലാ നഗരസഭയിലെ കൗൺസിലർമാർ തമ്മിലുള്ള ഇയർപോഡ് വിവാദം വഴിത്തിരിവിൽ. കാണാതായ ഇയർപോഡ് ഒരു വ്യക്തി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു നൽകിയതോടെയാണ് പ്രശ്നം സജീവമാകുന്നത്. ബിനു പുളിക്കക്കണ്ടമാണ് ഇയർപോഡ് ഗിഫ്റ്റായി നൽകിയതെന്നും മോഷണത്തിന് ഉത്തരവാദി എന്ന നിലയിൽ ബിനു പുളിക്കക്കണ്ടത്തെ അറസ്റ്റ് ചെയ്യണമെന്നും ജോസ് ചീരാങ്കുഴി ആവശ്യപ്പെട്ടു.
തെരഞ്ഞെടുപ്പിന്റെ ഇടവേളയ്ക്ക് ശേഷം പാലാ നഗരസഭയിലെ ഇയർപോഡ് വിവാദം വീണ്ടും സജീവമാകുകയാണ്. നഗരസഭാംഗമായ കേരള കോൺഗ്രസ് എം കൗൺസിലർ ജോസ് ചീരാങ്കുഴിയുടെ ഇയർപോഡ് നഗരസഭയിൽ വെച്ച് നഷ്ടപ്പെടുകയും സി പി എം കൗൺസിലറായ ബിനു പുളിക്കക്കണ്ടം ഇത് മോഷ്ടിച്ചതായി ജോസ് ചീരാങ്കുഴി ആരോപണമുയർത്തുകയും ചെയ്തിരുന്നു. ഭരണകക്ഷിയിലെ അംഗങ്ങൾ തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. സംഭവം വിവാദമായപ്പോൾ യു കെയിലെ മാഞ്ചസ്റ്ററിലും മുരിക്കുംപുഴയിലും ഇയർപോഡിന്റെ ലൊക്കേഷൻ ലഭിച്ചതായും ബിനു പുളിക്കക്കണ്ടമാണ് സംഭവത്തിന് പിന്നിലെന്ന് ജോസ് ചീരാങ്കുഴി ആരോപിക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് ജോസ് ചീരാങ്കുഴിയും ബിനു പുളിക്കക്കണ്ടവും പോലീസിൽ പരാതിയും നൽകിയിരുന്നു. ഇപ്പോൾ യു കെയിൽ താമസിക്കുന്ന വ്യക്തി ഇയർപോഡ് പാലാ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചതോടെയാണ് സംഭവത്തിൽ വഴിത്തിരിവുണ്ടാകുന്നത്. ഇയർപോഡ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചതാരെന്നോ ഇത് സംബന്ധിച്ച് നൽകിയ മൊഴിയോ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ബിനു പുളിക്കക്കണ്ടമാണ് സംഭവത്തിന് പിന്നിലെന്ന് ജോസ് ചീരാങ്കുഴി ആരോപിക്കുന്നു. ബിനു പുളിക്കക്കണ്ടത്തിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ജോസ് ചീരാങ്കുഴി ആവശ്യപ്പെട്ടു.
ബിനുവിനെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് എന്റെ ആവശ്യം. കാരണം മോ ചെറിയ കേസാണേലും മോഷണമാണേലും പോലീസുകാർ എന്നാണേലും അറസ്റ്റ് ചെയ്യുന്നതാണ്. ബിനുവിനെ അറസ്റ്റ് ചെയ്യണം. ഇനി അറസ്റ്റ് ചെയ്യേണ്ടതിന് പുള്ളി ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകൂർ ജാമ്യത്തിന് പോയിട്ടുണ്ട്. ഒരു ഇതിന്റെ അകത്ത് ഒരു പങ്കും ഇല്ലെങ്കിൽ പുള്ളി മുൻകൂർ ജാമ്യത്തിന് പോകേണ്ട കാര്യമില്ലല്ലോ. പുള്ളി മുൻകൂർ ജാമ്യത്തിന് പോയിട്ടുണ്ട്. ഇരുപത്തേഴാം തീയതി അതിന്റെ ഹൈക്കോടതിയിലെ പോസ്റ്റിംഗ് ഡേറ്റ്. മുൻകൂർ ജാമ്യത്തിനുള്ള പോസ്റ്റിങ്ങിന്റെ ഡേറ്റ് ഇരുപത്തേഴാം തീയതിയാണ് ഹൈക്കോടതിയിൽ.
തന്റെ പരാതി പ്രകാരം മാർച്ച് ആറിന് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരുന്നതായും മൊഴി കൊടുത്തിരുന്നതായും ജോസ് ചീരാങ്കുഴി പറഞ്ഞു. ഇയർപോഡ് ഉപയോഗിച്ചിരുന്നവർ സ്റ്റേഷനിൽ ഇയർപോഡ് എത്തിക്കുകയും അവരെ വഞ്ചിക്കുകയായിരുന്നുവെന്നും വ്യക്തമാക്കിയതായി ജോസ് ചീരാങ്കുഴി പറയുന്നു. ഇയർപോഡ് സംബന്ധിച്ച വിവരം തന്നെ മെയിൽ വഴി അറിയിച്ചിരുന്നതായും ജോസ് ചീരാങ്കുഴി പറയുന്നു. ജൂബിലി പെരുന്നാളിന് പാലായിലെത്തിയപ്പോഴാണ് ഗിഫ്റ്റായി ഇയർപോഡ് നൽകിയത്. ഇയർപോഡ് പോലീസ് സ്റ്റേഷനിൽ നിന്നും കാണിച്ചിരുന്നതായും അത് തന്റെ തന്നെയാണെന്ന് വ്യക്തമായതായും ജോസ് ചീരാങ്കുഴി പറഞ്ഞു. ലണ്ടനിലുള്ള കുടുംബത്തിലെ എല്ലാവരും ചേർന്നാണ് ഇയർപോഡ് സ്റ്റേഷനിലെത്തിച്ചത്. സംഭവത്തിൽ സി പി എമ്മിനും മാണി ഗ്രൂപ്പിനും ഒരു ബന്ധവുമില്ലെന്നും ജോസ് ചീരാങ്കുഴി പറഞ്ഞു. Starvision news, Pala.